KTET exam റിസൾട്ടിനെ കുറിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് ഒട്ടനവധി സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പം ഈ വരുന്ന KTET exam December 29, 30 തീയതികളിൽ ഉണ്ടാകുന്നൊരു അറിയിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏകദേശം 2 മാസത്തിനോടടുത്തെത്തും ഇതിന് റിസൾട്ടും കിട്ടാനായിട്ട്. അപ്പം ഇത്തരം ഒരു സാഹചര്യത്തിലാണ് LP/UPയുടെ പുതിയ വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഈ ഡിസംബർ 30-ലേക്ക് ഉണ്ടാകുമെന്ന് PSC വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഏകദേശം 4 വർഷത്തോളമുള്ള കാത്തിരിപ്പിന് ശേഷമാണ് ഒരു LP/UP വിജ്ഞാപനം വന്നിരിക്കുന്നത്. അപ്പം ഇത്തരത്തിലൊരു വിജ്ഞാപനം വന്നിരിക്കെ KTET ഉദ്യോഗാർത്ഥികൾക്ക് ഇത് പ്രതികൂലമായി ബാധിക്കുമോ എന്നുള്ളൊരു വിഷയം നിലനിൽക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിൽ നമുക്കൊരു 300ഓളം അപേക്ഷകൾ നമ്മുടെ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അവർക്കെല്ലാം സഹായകരമായ രീതിയിലൊരു വിധി വരുന്നതിന് വേണ്ടി നമ്മളൊരു അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി പരീക്ഷാഭവനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമുക്ക് വഴിയേ അറിയാം. LP/UP പരീക്ഷയെ സംബന്ധിച്ചൊരു അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് നമ്മൾ PSC ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ LP/UPയുടെ വിജ്ഞാപനം ഈ വരുന്ന ഡിസംബർ 2023 30-ാം തീയതിയിലേക്ക് വിജ്ഞാപനം വന്നതായിട്ട് നമ്മൾ അറിഞ്ഞിരുന്നതാണ്. അപ്പോൾ KTET എക്സാമും ഇതിൻ്റെ ഒരു അടിസ്ഥാന യോഗ്യതയായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ KTET എക്സാമിൻ്റെ തീയതി വന്നിരിക്കുന്നതും ഡിസംബർ 29, 30 തീയതികളിലാണ്. അത് തീർത്തും KTET ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു രീതിയല്ല. അപ്പം ഈ എക്സാം തീയതി പുനഃക്രമീകരിച്ച് ഈ പറയുന്ന കുട്ടികൾക്ക് കൂടി എക്സാം എഴുതാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ അത്തരത്തിലൊരു അപേക്ഷയുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. KTET ഉദ്യോഗാർത്ഥികൾക്ക് തീർത്തും അനുകൂലമായൊരു വിധി തന്നെ ഉണ്ടാകട്ടെ എന്ന് ഞാനും ആശംസിക്കുകയാണ്. 4 വർഷത്തിനിപ്പുറം വരുന്ന LP/UP exam എഴുതാൻ അവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പരീക്ഷാ തീയതിയിൽ ഒരു പുനഃക്രമീകരണ അപേക്ഷയുമായിട്ടാണ് നമ്മൾ PSC ഓഫീസിൽ എത്തിയിരിക്കുന്നത്.
ഈ വരുന്ന ഡിസംബർ 29, 30 തീയതികളിലാണ് ഈ വർഷത്തെ KTET പരീക്ഷ അല്ലെ? അതുപോലെ തന്നെ 4 വർഷമായി നമ്മൾ കാത്തിരിക്കുന്ന LPSC UPSC notification വരുന്നത് ഈ വരുന്ന ഡിസംബർ 30-ാം തീയതിയാണ്. അപ്പൊ ഇപ്രാവശ്യം KTET പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ വളരെ ആശങ്കയിലാണ്, അവർക്ക് ഈ ഒരു LPSC UPSC മിസ്സാകുമോ എന്നുള്ള കാര്യം. അപ്പോൾ അതിനായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് PSCയുടെ ഓഫീസിലും അതുപോലെ തന്നെ പരീക്ഷാഭവനിലും നമ്മൾ പോയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഉദ്യോഗാർത്ഥികളുടെ ഒപ്പമാണ് CC എന്നുമുള്ളത്. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് കാത്തിരിക്കാം.